ആ ഹലോ ഫ്രണ്ട്സ്, fish hunter വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. വളരെയധികം മെഡിസിനൽ വാല്യൂ ഉള്ള ഒരു മത്സ്യത്തെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്. അപ്പോൾ സയൻറ്റിഫിക്കായിട്ടുള്ള പ്രൂവ്ഡാണ്. അപ്പോൾ ആ മത്സ്യത്തിൻ്റെ ചില സവിശേഷതകളും അതിൻ്റെ മെഡിസിനൽ വാല്യൂ ഒക്കെ നമുക്ക് ഒന്ന് പരിശോധിക്കാം. ഇപ്പോൾ നമുക്കതിൻ്റെ കാഴ്ചകളിലേക്ക് പോകാം. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്ന മത്സ്യം എന്ന് പറഞ്ഞാൽ ക്യാറ്റ് ഫിഷാണ്. അപ്പോൾ നിങ്ങൾക്കത് വീഡിയോയിൽ കാണാം. ക്യാറ്റ് ഫിഷിൻ്റെ സവിശേഷത അതിന് കൊമ്പുകൾ പോലുള്ള ചില ലോലമായിട്ടുള്ള സെൻസറുകളുണ്ട്. കണ്ടോ, അത് നിങ്ങൾക്ക് കാണാൻ കഴിയും. മീശ, അതിൻ്റെ ആ ഒരു സവിശേഷത ഉള്ളതുകൊണ്ടാണ് നമ്മൾ ക്യാറ്റ് ഫിഷ് എന്ന് പറയാൻ കാരണം. മീശയുണ്ട് അതിന്, അതതിൻ്റെ സെൻസറുകളാണ്. അപ്പോൾ അതിൻ്റെ സാഹചര്യത്തെ തിരിച്ചറിയാനും ഒക്കെ ഉതകുന്ന ഒരു സെൻസറാണത്. ഇപ്പോൾ ഈ ക്യാറ്റ് ഫിഷിനെ കുറിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ ക്യാറ്റ് ഫിഷ് ഏതാണ്ട് ഒരു മൂവായിരം വെറൈറ്റി ക്യാറ്റ് ഫിഷ് ഉള്ളതായിട്ടാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു ആയുസ് പറയുമ്പോൾ വൈൽഡ് ക്യാറ്റ് ഫിഷൊക്കെ ഏകദേശം ഒരു അറുപത് വർഷമൊക്കെ ജീവിക്കുന്നതായിട്ട് റിപ്പോർട്ടുണ്ട്. പിന്നെ അല്ലാതെയുള്ള ക്യാറ്റ് ഫിഷുകൾ ഒരു അഞ്ച് മുതൽ മുപ്പത് വർഷം വരെ ഇതിന് ആയുസ്സുള്ളതായിട്ട് പറയുന്നു. മെയിനായിട്ട് ഇതിൻ്റെ ഭക്ഷണം എന്ന് പറയുമ്പോൾ ചെറു മത്സ്യങ്ങളാണ്, പ്രാണികൾ, അതിനൊക്കെയാണ് ഇത് ഭക്ഷിക്കുന്നത്. അതുപോലെ തന്നെ കടലിലേക്കാവുമ്പോൾ ചെമ്മീൻ ഭക്ഷിക്കും. പിന്നെ പ്രത്യേകം തയ്യാറാക്കിയ പെല്ലറ്റും ഇതെടുക്കാറുണ്ട്. ഇപ്പോൾ ഇത് പെല്ലറ്റാണല്ലോ ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത്. പെല്ലറ്റ് എടുക്കുന്നത് നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ ഒരു മൂവായിരം വെറൈറ്റി ഇതുണ്ട് ക്യാറ്റ് ഫിഷുകൾ. അപ്പോൾ ഇതൊരു അലങ്കാര ക്യാറ്റ് ഫിഷായിട്ടാണ് അറിയപ്പെടുന്നത്. ആൽബിനോ എന്ന് പറയുന്നൊരു സ്പോട്ടഡ് ആണ്. ഇപ്പോൾ ഇത് കഴിക്കുമെന്ന് എനിക്കറിയില്ല. ഏതായാലും ഇത് വലിപ്പം വെക്കുന്നതാണ്. ഒരു രണ്ട് രണ്ടര കിലോയോളം വലിപ്പം വെച്ചിട്ടുള്ള ഞാൻ കണ്ടിട്ടുണ്ട് നിലവിൽ. അപ്പോൾ അതിൻ്റെ ന്യൂട്രീഷൻ ഫാക്റ്റിനെ കുറിച്ച് നമ്മൾ പരിശോധിക്കുമ്പോൾ നൂറ് ഗ്രാം ഈ ക്യാറ്റ് ഫിഷിൻ്റെ മീറ്റിൽ തൊണ്ണൂറ്റിയെട്ട് കലോറി അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ protein, fat, sodium, omega three fatty acid, omega six fatty acid എല്ലാം ഇതിൻ്റെ അകത്ത് ഉള്ളതായിട്ട് നമുക്ക് കാണാൻ തക്കണം സാധിക്കും. അപ്പോൾ ഈ ക്യാറ്റ് ഫിഷിൻ്റെ മെഡിസിനൽ വാല്യൂ എന്ന് പറയുമ്പോൾ പഠനങ്ങൾ പറയുന്നതനുസരിച്ച് ഞരമ്പുകളുടെ ബലം ലഭിക്കാനിത് ഉത്തമമാണ് എന്ന് പറയുന്നുണ്ട്. ഞരമ്പിൻ്റെ ഫങ്ഷൻസ് എല്ലാം കറക്റ്റാക്കാൻ തക്കവണ്ണം സഹായപ്രദമാണ്. അതുകൂടാതെ തന്നെ ക്യാൻസറിനെ പ്രതിരോധിക്കുന്ന ഘടകങ്ങൾ ഇതിൻ്റെ മാംസത്തിലുണ്ട് എന്നാണ് ശാസ്ത്രജ്ഞന്മാർ പറയുന്നത്. പിന്നെ അതുകൂടാതെ ബ്ലഡ് ക്ലോട്ട് ചെയ്യാൻ സഹായിക്കുന്ന ഘടകങ്ങൾ ഇതിനകത്തുണ്ട് ഉണ്ടെന്ന് പറയുന്നു.
അതുകൂടാതെ ഹാർട്ട് ബീറ്റ് ഇറഗുലറായിട്ടുള്ള ഹാർട്ട് ബീറ്റ് കറക്റ്റാക്കാനും സഹായപ്രദമാണ്. മറ്റൊരു അനവധി ഗുണങ്ങളും ഇതിനുണ്ട്. അപ്പോൾ ഇതിനെ നമുക്ക്, അതായത് പഠനങ്ങൾ പറയുന്നതനുസരിച്ച് ഇത് പന്നിയുടെ മാംസത്തിന് തുല്യമാണെന്നാണ് പറയുന്നത്. അതിനകത്ത് അടങ്ങിയിരിക്കുന്ന ഘടകങ്ങളെല്ലാം ഓൾമോസ്റ്റ് ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട് എന്നാണ്. അപ്പോൾ നമ്മൾ വില വെച്ച് നോക്കുമ്പോൾ, ഒരു പന്നിയുടെ മാംസമൊക്കെ മേടിക്കുമ്പോഴുള്ള വില വെച്ച് നോക്കുമ്പോൾ Cat fish അത്രയും ഒരു വില വരുന്നില്ല. അപ്പോൾ എക്കണോമിക്കായിട്ട് നമുക്കത് മെച്ചമാണ് എന്നുള്ളതാണ് പറഞ്ഞിട്ടുണ്ട്. വളർത്താൻ വളരെ എളുപ്പമുള്ള മത്സ്യമാണ്. കാരണം എയർ കൊടുക്കേണ്ട കാര്യമില്ലാത്തത് കൊണ്ടും ഒക്കെ തന്നെയല്ല, അല്പം വെള്ളം അല്പം മോശമാണെങ്കിലും അതിലൊക്കെ വളരുന്നൊരു മത്സ്യമായതുകൊണ്ട് നമുക്ക് ഈസിയായിട്ട് തന്നെ വളർത്തിക്കൊണ്ട് വരാൻ തക്കവണ്ണം സാധിക്കും. അപ്പോൾ അങ്ങനെയുള്ള ചില ഗുണങ്ങളൊക്കെ ഇതിനുണ്ട്. അപ്പോൾ അനേക ആളുകൾ അതിനെ വളർത്തുന്നുണ്ട്. വരാലിനെ വളർത്തുന്നുണ്ട്, മുഷിയെ വളർത്തുന്നുണ്ട്. മുഷി എന്നൊക്കെ നാടൻ പേരിൽ നമ്മൾ മുഷി എന്നൊക്കെ അതിനെ പറയാറുള്ളത്. വരാൽ വ്യത്യാസമാണ് അതിൽ നിന്ന്, പക്ഷേ ഏകദേശം ഷേപ്പൊക്കെ ഏകദേശം ഒരുപോലെയാണ്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇൻഫോർമേറ്റീവ് ആയിരുന്നു, നിങ്ങൾക്ക് വളരെയധികം പ്രയോജനം ചെയ്യുന്നു എന്ന് ഞാൻ വിചാരിക്കുന്നു. അതുകൊണ്ട് നമുക്ക് ഇതുപോലുള്ള പ്രയോജനപ്രദമായിട്ടുള്ള മറ്റു വീഡിയോ ആയിട്ട് കാണാം. ഈ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോയിൽ മറ്റൊരു വിഷയമായിട്ട് നമുക്ക് കാണാം. അതുവരെ ഗുഡ് ബൈ.